യു.കെയിലാദ്യമായി NHSലൂടെ എല്ലാ കുട്ടികൾക്കും ചിക്കൻപോക്സിനെതിരായ സംരക്ഷണം ലഭിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ജനുവരി 1 മുതൽ MMR വാക്സിനൊപ്പം ചിക്കൻപോക്സ് ഉൾപ്പെടുത്തിയ MMRV vaccine 12 മാസവും 18 മാസവും പ്രായത്തിൽ നൽകിത്തുടങ്ങി. ഇതുവരെ 200 പൗണ്ട് വരെ ചെലവിട്ട് വാങ്ങേണ്ടി വന്നിരുന്ന ഈ വാക്സിൻ ഇനി സൗജന്യമായാണ് ലഭ്യമാകുന്നത്. ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്ത് അയർലൻഡ് എന്നിവിടങ്ങളിൽ പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞു. സ്കോട്ട്ലൻഡിലും ജനുവരി തുടക്കത്തിൽ മരുന്ന് നൽകാൻ തുടങ്ങും. ചിക്കൻപോക്സ് സാധാരണയായി കുട്ടികളിൽ കാണപ്പെടുന്നുണ്ടെങ്കിലും ചിലരിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പനി, ശരീരവേദന, കഠിനമായ ചൊറിച്ചിലോടുകൂടിയ പാടുകൾ എന്നിവയ്ക്കൊപ്പം അപൂർവമായി മസ്തിഷ്ക വീക്കം, ശ്വാസകോശ അണുബാധ, സ്ട്രോക്ക് വരെ സംഭവിക്കാം. ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും അപകട സാധ്യത കൂടുതലാണ്. രണ്ട് ഡോസ് എടുത്താൽ ഏകദേശം 97% ഫലപ്രാപ്തിയുള്ള ഈ വാക്സിൻ US, Canada, Australia, Germany തുടങ്ങിയ രാജ്യങ്ങളിൽ വർഷങ്ങളായി സുരക്ഷിതമായി ഉപയോഗിച്ചു വരുന്നതാണ്. 2026 ജനുവരി 1-ന് ശേഷം ജനിക്കുന്ന കുട്ടികൾക്ക് രണ്ട് ഡോസ് MMRV vaccine സ്വമേധയാ നൽകും. വിവിധ ജനനത്തീയതികൾ പ്രകാരം 6 വയസ്സ് വരെയുള്ള നേരത്തെ മരുന്ന് ലഭിക്കാത്ത കുട്ടികൾക്കും വാക്സിൻ നൽകും.